ഹായ്, ഇന്നലെ ഞാൻ ബീൻ ഫാമിലിയുടെ ഒരു വീഡിയോ കണ്ടു. സ്നേഹതീരം കൊടുത്ത ഗിഫ്റ്റുമായി ബന്ധപ്പെട്ടതായിരുന്നു. ആ വീഡിയോക്ക് താഴെ വന്ന കമൻറ്റുകൾ കണ്ട് ഞാൻ നെട്ടിത്തരിച്ച് കോരിത്തരിച്ചിരിക്കുകയാണ് ഗൈസ്. ഓരോ ആൾക്കാർ വന്നിട്ട് പറയുന്ന കാര്യം, അതായത് അന്തം ഫാൻസ്, പ്രസ്തുത ലേഡിയുടെ അന്തം ഫാൻസ് എന്താ പറയുന്നത്? അവർ ഞങ്ങൾ സ്നേഹം കൊണ്ട് കൊടുക്കുകയാണ് എന്ന്. ആർക്ക്? പ്രസ്തുത ലേഡിക്ക്. അപ്പോൾ ബീൻ ഫാമിലിക്ക് സ്നേഹതീരം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ നന്മ കൊണ്ട് സ്നേഹം കൊണ്ട് കൊടുത്ത ഒരു ഗിഫ്റ്റാണ്. അത് കൊടുത്തു കഴിഞ്ഞിട്ടാണ് ബീൻ ഫാമിലി അത് എല്ലാവരെയും കാണിക്കുകയും ചെയ്തു. ഇതിനെ എടുത്ത് ഇവർ കമൻറ്റിൽ വന്ന് ആൾക്കാർ പറയുന്നത് ഞങ്ങളും സ്നേഹം കൊണ്ട് കൊടുത്തതാണ്, ഞങ്ങളും സ്നേഹം കൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ കണ്ട ആളുകളൊക്കെ മെഴുകുന്നത്. എടേ, നിങ്ങൾ ആദ്യം കൊടുത്തിട്ട് വന്ന് സംസാരിക്കടേ. ബീൻ ഫാമിലി കിട്ടിക്കഴിഞ്ഞ ഒരു ഗിഫ്റ്റിനെ കുറിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾ കൊടുക്കാൻ പോകുന്ന സമ്മാനത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ആദ്യം കൊടുത്തിട്ട് വന്ന് സംസാരിക്ക്. ഈ തനൂജയുടെ അന്തംസ് എന്ന് പറയുന്ന ആൾക്കാർ എല്ലാവരും തന്നെ സാമ്പത്തിക നില ഭദ്രമാക്കിയിട്ടുള്ള ആൾക്കാരാണ്. ഇവരിൽ ആര് തന്നെ വിചാരിച്ചാലും തനൂജയ്ക്ക് ഒരു വീട് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇവർ എന്താണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവർ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്ത് എത്ര പേർക്ക് റിപ്പോർട്ടടിക്കാം, തനൂജക്കെതിരെ വീഡിയോ ചെയ്യുന്ന എത്ര പേർക്ക് റിപ്പോർട്ട് അടിക്കാം എന്നുള്ളതാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നേരം ആ അമ്മക്കും മോൾക്കും ഒരു വീട് വെച്ച് കൊടുക്കടേ, എന്തടേ ഇങ്ങനെ? ഇനി വീട് വെക്കാൻ വേണ്ടി ഇവർ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു എന്നാണ് പറയുന്നത്. ട്രസ്റ്റ് രൂപീകരിക്കും തനൂജക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി. ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീ ആരോഗ്യപരമായി യാതൊരു കുഴപ്പങ്ങളും ഇല്ലാത്ത ഒരു സ്ത്രീയാണ്. അവർക്ക് 2 യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും അതുമുണ്ട്. ഇതിൽ നിന്നൊക്കെ ഇവർക്ക് വരുമാനമുണ്ട്. അത് അവർ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും വരുമാനമുള്ള ഒരു സ്ത്രീക്ക് എന്ത് ട്രസ്റ്റിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ എന്ത് ട്രസ്റ്റ് രൂപീകരിച്ച് അതിൻ്റെ പേരിൽ വീട് വെച്ച് കൊടുക്കാൻ നിങ്ങൾ പൊതുജനങ്ങളോട് യാചിക്കുന്നത്? തെറ്റല്ലേ? ഒരു നല്ല നിയമ സംവിധാനമുള്ള നമ്മുടെ രാജ്യത്ത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടും ആളുകളെ പട്ടിണി അകറ്റാൻ വേണ്ടിയിട്ടും മുമ്പ് ചാരിറ്റി എന്ന പേരിൽ സംഘടനകൾ രൂപീകരിക്കപ്പെടുകയും ആ സംഘടനകൾ വഴി ഈ ആൾക്കാർക്ക് ഭക്ഷണം എത്തിക്കുകയും ചികിത്സാ സഹായങ്ങൾ കൊടുക്കുകയും അതിനു വേണ്ടിയിട്ട് വലിയ പിരിവുകൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുമുണ്ട്. അതിനെയാണ് ചാരിറ്റി എന്ന് നമ്മൾ പറയുന്നത്. എന്നാൽ ഇന്ന് കണ്ടുവരുന്നത് കുറേ എണ്ണം കുറേ മക്കളെയും പിടിച്ചു കൊണ്ടുവന്ന് ഞങ്ങളെ ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, ഞങ്ങളെ നാട്ടുകാർ പോറ്റണം. അങ്ങനെ നാട്ടുകാർ പോറ്റി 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 ചീർത്ത് ശ്വാസം വിടാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി ഈ സ്ത്രീ. നിങ്ങൾ ഓമനിച്ച് ഓമനിച്ച് അതിനെ കൊന്നു കളയല്ലേ, അതിനെ ജോലിയെടുത്ത് ജീവിക്കട്ടെ. അതിനെ കണ്ട് വളർന്നു വരുന്ന ആ കൊച്ച് ഇന്ന് നിങ്ങൾ തനൂജയെ ജീവിപ്പിക്കും, തനൂജയ്ക്ക് വീട് വെച്ച് കൊടുക്കും, ജോലി വാങ്ങിച്ചു കൊടുക്കും, തനൂജയെ നിങ്ങൾ പോറ്റും. അതൊക്കെ നിങ്ങളുടെ കാര്യം. ഇതുപോലെ തന്നെ തനൂജയുടെ കാലം കഴിയുമ്പോൾ തനൂജയുടെ മോളെയും പോറ്റുമോ? പോറ്റേണ്ടി വരും അല്ലേ? ഇതേപോലെ തന്നെയാണ് നമ്മുടെ കല്യാണ രമണിയും സ്വർണം കിട്ടാൻ വേണ്ടി ഹദിയ ഹദിയ എന്ന് പറഞ്ഞ് തെണ്ടി. മകളുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വരാൻ വേണ്ടി ഏതോ ഒരു മോളുടെ വീഡിയോ കുത്തിക്കയറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ മകൾക്കും നിങ്ങൾ ഗിഫ്റ്റ് അയക്കണേ എന്നൊരു ധ്വനിയിൽ. അതുപോലെ തന്നെ ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഒന്നുമില്ല ഒന്നുമില്ല എൻ്റെ കാക്കച്ചിമാരേ എൻ്റെ താത്തച്ചിമാരേ എന്നുള്ളൊരു വിളിയും. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇരക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഉണ്ട്. നമ്മൾ കൊടുക്കുന്നത് അർഹതപ്പെട്ടവരിലേക്കാണോ എന്നറിഞ്ഞതിന് ശേഷം മാത്രം കൊടുക്കുക. അത് ചാരിറ്റി ആയാലും വ്യക്തിപരമായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.